നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും എ സി ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
സുവർണ ജൂബിലി ആഘോഷിക്കുന്ന അഖില കേരള ധീവരസഭ കൊച്ചി താലൂക്ക് സമാപന സമ്മേളനം മേയർ വി.കെ. മിനിമോൾ ഉദ്ഘാടനം ചെയ്തു. സുവർണ ജൂബിലി ആഘോഷിക്കുന്ന അഖില കേരള ധീവരസഭയുടെ താലൂക്ക് തല സമാപന സമ്മേളനം ശ്രീമാരംപിള്ളി ദേവസ്വം ഹാളിൽ വെച്ച് കൊച്ചി മേയർ വി.കെ. മിനിമോൾ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ആ അധ്വാനത്തിന് അർഹമായ അംഗീകാരമോ അവകാശങ്ങളോ നേടിയെടുക്കാൻ ഇന്നും സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് പരിമിതികൾ ഇനിയും നമുക്ക് മറികടക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ജൂബിലി വേളയിൽ നാം ഓർക്കേണ്ട പ്രധാന കാര്യം ഐക്യമാണ്. ഒരു സംഘടനയെ സംബന്ധിച്ച് ഐക്യത്തോടുകൂടി അതിന്റെ സമുദായ അംഗങ്ങൾക്ക് അവർ നേരിടുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി സുദീർഘമായ പോരാട്ടങ്ങൾ നമ്മുടെ ഈ സംഘടനയുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്.
സ്വാഗത സംഘം ചെയർമാൻ ടി എസ് സനിൽകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൗൺസിലർമാരായ ശാക്രത സുരേഷ് ബാബു, പത്മകുമാരി, ധീവര ഭാരവാഹികളായ K K Thampi, P M Sugathan, A R Shivaji, G Rajan, Sivaprasad, V V Manjula Natarajan, Nandakumar, Geetha Radhakrishnan, P S Subhash തുടങ്ങിയവർ സംസാരിച്ചു. ധീവരസഭയുടെ സ്വീകരണത്തോടൊപ്പം സുവർണ ജൂബിലി സ്മരണികയും മേയറും കൗൺസിലർമാരും ചേർന്ന് ഏറ്റുവാങ്ങി. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഇന്ന് അനുഭവിക്കുന്ന തൊഴിൽ നഷ്ടങ്ങൾക്ക് പരിഹാരം കാണുവാനുള്ള നടപടിക്ക് കൊച്ചി കോർപ്പറേഷൻ മുൻകൈയെടുക്കണമെന്നും മേയർ അഭിപ്രായപ്പെട്ടു. വേമ്പനാട് കായലിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള എക്കൽ മത്സ്യത്തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കുന്ന പ്രധാന കാരണങ്ങളിലൊന്നാണ്. കോർപ്പറേഷൻ ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കാൻ കഴിയുന്ന പ്രവർത്തനമല്ല അതെന്നും മറ്റ് കേന്ദ്ര സംസ്ഥാന ഏജൻസികളുമായി ചേർന്ന് നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. അതിനായി ധീവരസഭയുടെ സഹായം മേയർ യോഗത്തിൽ അഭ്യർത്ഥിച്ചു.
അതുപോലെ തന്നെ നിരവധി താലൂക്കുകൾ, കരയോഗങ്ങൾ സമാപന സമ്മേളനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സുവർണ ജൂബിലിയുമായി ബന്ധപ്പെട്ട നിരവധി പരിപാടികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചി താലൂക്കിന്റെ പരിപാടിയുടെ സമാപനം ഇന്ന് നടക്കുമ്പോൾ നമ്മളേവരും മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അമ്പത് വർഷം മുമ്പ് ധീവരസഭ രൂപീകൃതമാകുമ്പോൾ.
News bureau, Palluruthy.